Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കാത്തിരുന്ന വീഡിയോ ആണ്, മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മുടെ Madubani sarees എഗെയിൻ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി നമ്മുടെ ഫോർത്ത് ടൈം ആണ്. എനിക്ക് തോന്നുന്നത് മേടിക്കാത്ത ആൾക്കാർക്ക് മിക്കവാറും കണ്ട് കണ്ട് മതിയായിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ കിട്ടാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടി നമ്മളിതാ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് വൈബ്രൻറ്റ് കളേഴ്സ് ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണത്തെ കളേഴ്സ് എല്ലാം അവൈലബിൾ ആക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം ഓർഡർ പ്ലേസ് ചെയ്യണം, കാരണം ഇത് പെട്ടെന്ന് തീർന്നു. അതുകൊണ്ട് നമുക്ക് ഫോട്ടോസ് അയച്ചു തരാൻ ടൈം ഉണ്ടാവില്ല. ഇതിൻ്റെ കളേഴ്സൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയായിരിക്കും. നമ്മൾ ഫിൽട്ടർ ഇട്ടൊന്നുമല്ല വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ നല്ല യെല്ലോ ആണ്. നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഡിസ്കൗണ്ട് സെയിലായിരുന്നു. അത് 470 റുപ്പീസിൻ്റെയാണ്. അതിൻ്റെ ബ്ലൗസിന് ഡാമേജ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തത്. ഇത് ദാ ഇതിൻ്റെ കണ്ടോ പ്രിൻറ്റഡ് ബ്ലൗസ് തന്നെയാണ്, കോൺട്രാസ്റ്റ് ആയിട്ട് പ്രിൻറ്റഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. കണ്ടോ, ബോഡി ഫുള്ള് ബ്ലാക്കും ബ്ലൗസും പല്ലും യെല്ലോ കളറാണ്. യെല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റ് യെല്ലോ അല്ല, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ അതേ ബ്ലാക്ക് ആൻഡ് യെല്ലോ ആണ് ഫസ്റ്റ് വരുന്ന കളർ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. 599 പ്ലസ് 50 റുപ്പീസ് ഷിപ്പിംഗ് Kerala ത്തിൽ. അതർ സ്റ്റേറ്റ്സ് വരുമ്പോഴത്തേക്കും ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേഷ് ആഷ് മിക്സഡ് ഷെയ്ഡാണ്. ഗ്രേ ആൻഡ് ആഷ് മിക്സഡ് ഷെയ്ഡാണ്. അതിൻ്റെ പല്ലു കണ്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണ് കണ്ടോ, ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പം അതിൻ്റെ ബോഡി ഇതാണ് വരുന്നത്. Okay, body full greyish ash ആണ്. ഫുള്ള് ബോഡിയിൽ പ്രിന്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാരി ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതും കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആയതുകൊണ്ട് എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ കണ്ടോ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് രണ്ടാമത്തെ സാരി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടതിനോട് സിമിലർ ആയിട്ടുള്ളൊരു കളറാണ്. ചെറിയ സ്ലൈറ്റ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പതിയെ ജസ്റ്റ് ഒന്ന് ഓരോന്നോരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരി, ലൈറ്റ് ഗ്രീൻ തന്നെ. അപ്പോൾ അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കണ്ടോ, ചെറിയൊരു എക്സാക്ട് കളർ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഗ്രീനിനോട് സിമിലറായിട്ട് കൊടുത്തിരിക്കുന്ന ഡിസൈനാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. നല്ല കളറാണ്. ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ ബോട്ടിൽ ഗ്രീനും അങ്ങനത്തെ ഡാർക്ക് ഗ്രീനൊക്കെ അല്ലേ കൂടുതലും സാരീസിലൊക്കെ വരുന്നത്. ഒരു പ്രത്യേക തരം ഗ്രീനാണ്. ഒരു ചെറുപയർ പച്ച അല്ലെങ്കിൽ ഒരു മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയില്ല, അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല രസമാണ്. വിത്ത് ബോർഡർ ആണ് കേട്ടോ. ഈ സാരി എല്ലാത്തിലും ബോർഡർ ഉണ്ട്. ഒരു 1 ഇഞ്ച് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് എഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. ഇതാ ഒരു ഗോൾഡൻ കളറാണ് ഇതിൻ്റെ ബോഡി ഫുള്ള് വരുന്നത്. ഗോൾഡൻ യെല്ലോ ആണ്. ഇത് കണ്ടോ, പല്ലു വരുന്നത് ബ്ലൂ ആണ്, ബോഡി വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ കേട്ടോ. എല്ലാ കളേഴ്സും ഈക്വലി ബ്യൂട്ടിഫുൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന കളർ തന്നെ കിട്ടിയില്ലെന്ന് ഓർത്ത് വിഷമിക്കരുത്, കാരണം എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി, അല്ല സോറി പല്ലു, ഇതാണ് ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇപ്പോൾ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ എങ്ങനെ ഇട്ടാലും നല്ല രസമായിരിക്കും. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള പ്ലെയിൻ ബ്ലൗസ് ആയിട്ട് നിങ്ങൾക്ക് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഞാൻ വേഗം വേഗം കാണിച്ചു പോകും, കാരണം ഈ വീഡിയോയുടെ ലെങ്ത് കൂടി പോകും. ഇതാ നല്ലൊരു ഗ്രീനിൽ യെല്ലോ പല്ലു കേട്ടോ. ഇതുണ്ടോ, ബോഡി ഫുള്ള് ഗ്രീൻ ആണ്, പല്ലു പോർഷൻ വരുന്നത് യെല്ലോ ആണ്. നമ്മുടെ പല്ലുവിൻ്റെ സെയിം കളർ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പറയുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ടൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അതിനാണ് ഞാൻ സാരി ഇത്തവണ ഓപ്പൺ ചെയ്ത് കാണിക്കണേ. നമ്മൾ ടേബിൾ വെച്ച് കാണിക്കുമ്പോഴത്തേക്കും നമുക്കും ചില കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ഇതാ നല്ലൊരു റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണേ. ഇതാ യെല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓവർ ബ്രൈറ്റ് യെല്ലോ അല്ല, നല്ല രസമുള്ള യെല്ലോ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു, ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി. ഓക്കെ, ഞാൻ ഈ colours just one by one ആയിട്ട് കാണിച്ചു പോവാം. ഇനി നെക്സ്റ്റ് ബ്ലൂ ആൻഡ് യെല്ലോ ആണ്. ബോഡി വരുന്നത് ബ്ലൂ ആണ്, പല്ലു പോർഷൻ യെല്ലോ ആണ് വരുന്നത്. കണ്ടോ, ബോഡി നല്ല ബ്ലൂ കളറാണേ. ഇതിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടൊക്കെ ഇടുന്നെങ്കിൽ ഇടാം. പിന്നെ ഈ ബോഡിയിലൊക്കെ ഓരോ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കളേഴ്സ് ബ്ലൗസസ് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊരു പുതിയ കളറാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇല്ലാതിരുന്നൊരു കളറാണ്. ഇതാ നമ്മുടെ ബ്ലാക്ക് ആണ്, ബോഡി ഫുള്ള് ബ്ലാക്ക് ആണ്, പല്ലു പോർഷൻ വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് ബോഡി പോർഷൻ. പല്ലു ദാ ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ, നല്ല രസമുള്ള ഗ്രീൻ ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് എഗെയിൻ നമ്മളിപ്പോൾ ഇത്തവണ കുറേ പേര് കഴിഞ്ഞ തവണ ബ്ലാക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ബ്ലാക്ക് ഉടുക്കുമ്പോൾ തന്നെ ഒരു നല്ല എലഗൻ ലുക്ക് ആയിരിക്കുമല്ലോ ബ്ലാക്ക് ഷെയ്ഡ്സ് ഒക്കെ. ഇതാ ബോഡി ബ്ലാക്ക് ആണ് വരുന്നത്. ഇതുണ്ടോ പല്ലു ബ്ലൂ. ഇപ്പം നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടതിന് നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ മാറി മാറിയാണ് ഡിസൈൻസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് റിപ്പീറ്റേഷൻസ് അധികം വരാറില്ല ഈ കളറിൽ, അതാണ് പ്രശ്നം. എല്ലാ കസ്റ്റമേഴ്സും ഒരു കളർ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്കതൊരു ബുദ്ധിമുട്ടാവും. ഇതാ അടുത്തതാ പല്ലു വരുന്നത് ബ്ലാക്ക്, ബോഡി വരുന്നത് റെഡ് ആണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്, ഡാർക്ക് റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ്. ചെറിയൊരു മെറൂൺ മിക്സും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ.
നമ്പർ താഴെ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇത് നേരത്തെ നമ്മൾ ഫസ്റ്റ് കണ്ട same colour combination, black body and yellow pallu കേട്ടോ. ബ്ലാക്ക് ബോഡി യെല്ലോ പല്ലു. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ്. പല്ലു പോർഷൻ യെല്ലോ ആണ്, ബോഡി ഫുള്ള് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. ഇത് നമുക്കൊരു പാരറ്റ് ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു ഷെയ്ഡാണ്. ഇത് ആക്ച്വലി ത്രെഡ് വേറെ ത്രെഡ് വീവിങ്ങും കൂടി വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ എക്സാക്ട് ഷെയ്ഡ് പറയാൻ പറ്റാത്ത കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് ഇത് കണ്ടോ, നല്ല രസമായിരിക്കും ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ. നമുക്കിതൊരു ഫംഗ്ഷനും ഫോർമൽ വെയർ ആയിട്ട് ഓഫീസിൽ ടീച്ചേഴ്സിനൊക്കെ ഏറ്റവും ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അവർ ഡെയിലി വെയർ ചെയ്യുന്നല്ലേ ഓരോ സാരികളൊക്കെ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. ഇനി അടുത്തതാ പിങ്കിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ്, ഗോൾഡൻ യെല്ലോ ആണ് പല്ലു പോർഷൻ കൊടുത്തിരിക്കണേ. ഫുൾ ബോഡി വരുന്നത് ഒരു പിങ്കിഷ് മജന്ത ഷെയ്ഡാണ്. പിങ്ക് ആൻഡ് മജന്ത മിക്സഡ് ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ മജന്തയുടെ ഓവർ ബ്രൈറ്റ്നസ് ഉണ്ടാവില്ല, പിങ്ക് പോലെ അത്ര ഡിമ്മും ആവില്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ഒരു കളറാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാൻ ഇടയ്ക്ക് റിമൈൻഡ് ചെയ്യുവാണ് കേട്ടോ വരുമ്പോഴത്തേക്കും. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ pink border pallu, pink pallu and body full blue colour. Okay okay, clear ആയല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കളേഴ്സ് ഒരുപാടുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ജസ്റ്റ് വേഗം വേഗം കാണിച്ചു പോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തതാ നല്ല രസമുള്ള കളറാണ്. എല്ലാ കളേഴ്സും ഈക്വലി ഗുഡാണ്, പിന്നെ ഞാൻ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. ഇതാ ബോഡി ഫുള്ള് നല്ല ഗ്രീനാണ്, നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, ഒരു പ്രത്യേകതരം ഗ്രീനാണ്. എനിക്ക് തോന്നുന്നു ചെറിയൊരു രാമാ ഗ്രീനും കൂടി മിക്സ് വന്നിട്ടുണ്ട്, അതാണ് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഓക്കെ, നമ്മളിപ്പോൾ കണ്ട കളറിൻ്റെ തന്നെ സെയിം പല്ലു, ബോഡി ഫുള്ള് യെല്ലോ ആണ്, ബോഡി ഫുള്ള് യെല്ലോ, പല്ലു ഗ്രീൻ. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതാ നല്ല ഡാർക്ക് ഗ്രീനാണ് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നല്ല നല്ല കളേഴ്സ് അല്ലെങ്കിൽ മിസ്സായി പോകും കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട കളർ കോമ്പിനേഷൻ തന്നെയാണ്, യെല്ലോ ആൻഡ് ബ്ലാക്ക്. ഇനി നെക്സ്റ്റ് വരുന്നത് റെഡ് ആൻഡ് ആഷ് ആണ്. ബോഡി ഫുള്ള് ആഷ് ആണ്, ആഷ് കളറാണ്, പല്ലു റെഡ് ആയിട്ടുള്ള കളറാണ്. ഓക്കെ, സാരി ഉടുത്തു വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതൊക്കെ നമ്മളുടെ എന്താ പറയുക, എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്ന ടൈപ്പ് ഓഫ് ഡിസൈൻ അല്ല, ഇതൊക്കെ റെയർ ആയിട്ടുള്ള ഡിസൈനാണ്. ഡയറക്റ്റ്ലി നമ്മൾ ബംഗാളിൽ മാനുഫാക്ചർ ചെയ്യണ സാരീസാണ് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഡയറക്റ്റ് വരുത്തുന്നത് കേട്ടോ. അതാണ് റീസ്റ്റോക്ക് ചെയ്യാനൊക്കെ ടൈം എടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി, പിങ്ക്, മജന്ത പിങ്കും ഗ്രീനും. ഇതൊരു റെയർ കളർ കോമ്പിനേഷനാണ്, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. വിത്ത് ബ്ലൗസ് ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇനി ഇന്നലെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് ചോദിച്ച കളറാണ് ബ്ലൂ ആൻഡ് ആഷ്.
എന്താ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ള് നല്ല ബ്ലൂ കളറാണേ. ഓക്കെ, ഇനി കഴിയാറായി കളർ കോമ്പിനേഷൻസ് ഞാൻ വേഗം വേഗം കാണിക്കാം. ഇങ്ങനെ അടുത്തത് ഈ ഒരു ഗ്രീനാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഓക്കെ, ഇതാ പല്ലു പോർഷൻ വരുന്നത് നല്ലൊരു ഡാർക്ക് യെല്ലോ ആണ്. ഡാർക്ക് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, പല്ലു ഇതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് റെഡാണ്. നല്ല റെഡും ഒരു ബിസ്ക്കറ്റ് ക്രീം കളർ ഷെയ്ഡാണ്. ബിസ്ക്കറ്റ് കളറാണ്, ഒരു ക്രീം ഷെയ്ഡും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ഇതാണ് ബോഡി കളർ വരുന്നത്. ഇതാണ് കേട്ടോ, ക്രീമാണ് ബോഡി കളർ വരുന്നത്. പല്ലു വരുന്നത് റെഡ്. ഇനി നെക്സ്റ്റ് ഇതാ ബോഡി വരുന്നത് റെഡാണ്. Red colour body and green colour pallu. ഇതുണ്ട്, പല്ലുവിൻ്റെ ഇവിടെ ചെറിയൊരു ലൈൻസ് പാറ്റേണിലുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ സാരിയിലും. ഓക്കെ, നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു മെറൂൺ കളർ പല്ലു ആൻഡ് ഇതാണ്ടോ നല്ലൊരു ഗ്രേ കളറാണ്, പക്ഷേ കൂടുതലൊരു വൈറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു ഗ്രേ കളറാണ്. ഇത് രസമുള്ളൊരു കോമ്പിനേഷനാണ്. ഇത് കണ്ടോ, നമ്മൾ പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിലുണ്ടായിരുന്ന കളർ കോമ്പിനേഷനാണ്. ഇനിതാ നേരത്തെ കണ്ട ഒരു കളർ കോമ്പിനേഷനാണ്, അതിൻ്റെ സിമിലർ ആയിട്ടുള്ള കളറാണ് ഗ്രീനും ഇതാ ഈ ഒരു ഗോൾഡൻ യെല്ലോ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ red body and green pallu. Okay, ഇനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളറാണ് റെഡ് ആൻഡ് നേരത്തെ കണ്ട ഒരു ക്രീം ഒരു ഗോൾഡൻ മിക്സഡ് ഷെയ്ഡാണ്. എക്സാക്ട് ഷെയ്ഡ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇത് 2-3 കളേഴ്സിൻ്റെ മിക്സാണ്. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്, സാരി ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, സാരി നമ്മൾ ഉടുത്ത് വരുമ്പോഴത്തേക്കും നല്ല രസമാണ്. ഇത് കണ്ടോ, നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ കിടക്കും കണ്ടോ. വൺ ലെയർ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ കുത്തി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കരുത്, എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ വീഡിയോയ്ക്ക്. നമ്മൾ മാക്സിമം റിപ്ലൈ ഒരു 2 ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ എന്നിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം എനിക്കൊന്നൊരു മിസ് കോൾ അടിക്കുകയോ അല്ലെങ്കിൽ ഒന്നും കൂടി ഒരു മെസ്സേജ് അയക്കുകയോ ചെയ്യുമോ കേട്ടോ. ആരും വിഷമം വിചാരിക്കരുത്, നമ്മൾ റിപ്ലൈ ചെയ്യാതിരിക്കില്ല മനഃപൂർവ്വം. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും കേട്ടോ മാക്സിമം. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.